Happy Children's Day. എല്ലാവർക്കും ശിശുദിനാശംസകൾ.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനമാണ് നവംബർ 14. രാജ്യമെങ്ങും ഈ ദിവസം ശിശുദിനമായി ആഘോഷിക്കുന്നു. 1889 നവംബർ 14-ന് അലഹാബാദിൽ മോത്തിലാൽ നെഹ്റുവിന്റെയും സ്വരൂപ് റാണിയുടെയും മകനായി ജവഹർ ജനിച്ചു. ഇന്ത്യൻ സ്വാതന്ത്ര്യസമര നേതാവ്, രാഷ്ട്രീയ തത്ത്വചിന്തകൻ, ഗ്രന്ഥകർത്താവ്, ചരിത്രകാരൻ എന്നീ നിലകളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹം ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നും വിശേഷിക്കപ്പെടുന്നു. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ എന്ന ഉറച്ച വിശ്വാസമുള്ളയാളായിരുന്നു നെഹ്റു. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ രംഗത്ത് നവീനമായ ആശയങ്ങൾ നെഹ്റുവിന്റെ കാലഘട്ടത്തിൽ അവതരിപ്പിക്കപ്പെട്ടു. ഉന്നത വിദ്യാഭ്യാസത്തിനായുള്ള നിരവധി സ്ഥാപനങ്ങൾ സ്ഥാപിച്ചത് അദ്ദേഹത്തിന്റെ ഭരണകാലത്താണ്. അതുപോലെ തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർണ്ണമായും സൗജന്യമാക്കി. ഗ്രാമങ്ങൾ തോറും ആയിരക്കണക്കിന് വിദ്യാലയങ്ങൾ നിർമ്മിച്ചു. കുട്ടികൾക്കായുള്ള പോഷകാഹാരക്കുറവ് നികത്തുന്നതിനായി ഭക്ഷണവും പാലും സൗജന്യമായി നൽകുന്ന ഒരു പരിപാടിക്കും അദ്ദേഹത്തിന്റെ കാലത്ത് തുടക്കമിട്ടു. കുട്ടികളെ ഏറെ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തെ കുട്ടികൾ ചാച്ചാജി, ചാച്ചാ നെഹ്റു എന്നൊക്കെ വിളിച്ചു. ചാച്ചാജിയെക്കുറിച്ച് പറയുമ്പോൾ കൂട്ടുകാർക്ക് ഓർമ്മയിലെത്തുന്ന ഒരു രൂപമുണ്ട്. തൊപ്പിയും നീണ്ട ജുബ്ബയും അതിലൊരു ചുവന്ന റോസാപ്പൂവും പുഞ്ചിരിക്കുന്ന മുഖവുമുള്ള ഒരാൾ. റോസാപ്പൂ അദ്ദേഹത്തിന്റെ കുപ്പായത്തിൽ സ്ഥിരമായി ഉണ്ടായിരുന്നതിന് പിന്നിലൊരു കഥയുണ്ട്. വിലപിടിച്ച സമ്മാനങ്ങളും മനോഹരമായ വസ്ത്രധാരണവുമായി എത്തുന്നവർക്കായിരുന്നു സന്ദർശകരിൽ പ്രാധാന്യമുണ്ടായിരുന്നത്. നിഷ്കളങ്കയായ ആ സ്ത്രീയുടെ മനസ്സിൽ ഇത് വളരെ വേദനയുണ്ടാക്കി. അവരുടെ വീട്ടുമുറ്റത്ത് വളർന്ന റോസാപ്പൂവല്ലാതെ മറ്റൊന്നും സമ്മാനമായി നൽകുവാനുള്ള നിവൃത്തി അവർക്ക് ഉണ്ടായിരുന്നില്ല. ഒരിക്കൽ സെക്യൂരിറ്റിക്കാരുമായി തർക്കിക്കുന്നൊരു സ്ത്രീ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവരെ അകത്തേക്ക് കടത്തിവിടുവാനായി നെഹ്റു പറഞ്ഞു. അവരിൽ നിന്നും വളരെ സന്തോഷത്തോടെ ആ റോസാപ്പൂ വാങ്ങുകയും എന്തെന്നില്ലാത്ത ആദരവും സ്നേഹവും അദ്ദേഹത്തിനവരോട് ഉണ്ടാവുകയും ചെയ്തു. സമ്മാനം എന്തുതന്നെയായാലും അത് നൽകുവാനുള്ള സന്മനസ്സാണദ്ദേഹം പ്രകീർത്തിച്ചത്. അങ്ങനെ ദിവസങ്ങൾ പലത് കടന്നുപോയി. എങ്ങനെയും തന്റെ സമ്മാനം ചാച്ചാജിക്ക് നൽകണമെന്ന ആഗ്രഹം ആ സ്ത്രീ ഉപേക്ഷിച്ചില്ല. ദിവസവും വിടർന്നൊരു റോസാപ്പൂവുമായി അവർ നെഹ്റുവിനെ കാണാൻ ചെന്നിരുന്നു. അദ്ദേഹമാവട്ടെ ഈ വിവരമൊന്നും അറിഞ്ഞിരുന്നതുമില്ല. ആ സമ്മാനം വാങ്ങിയ ശേഷം സ്വന്തം കുപ്പായത്തിന്റെ ഒരു ഭാഗത്ത് മനോഹരമായി അത് കുത്തിവെച്ചു. അത് കണ്ടപ്പോൾ ആ സ്ത്രീക്കും സന്തോഷമായി. ഗ്രാമീണയായ പാവപ്പെട്ട ഒരു സ്ത്രീ നൽകിയ റോസാപ്പൂവായിരുന്നു പിന്നീട് അദ്ദേഹത്തിന്റെ അടയാളമായി ബാക്കിവെച്ചത്.
പൂക്കളെ സ്നേഹിക്കുന്ന സഹൃദയനായ ചാച്ചാജിയുടെ പ്രതീകമായി കൂട്ടുകാർ ശിശുദിനത്തിൽ റോസാപ്പൂ പരസ്പരം കൈമാറി അദ്ദേഹത്തെ സ്മരിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങളായ ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം തുടങ്ങിയവ പോലും നേടാനാകാത്ത ഒട്ടനവധി കുട്ടികൾ നമ്മുടെ രാജ്യത്തുണ്ട്. രാജ്യസ്നേഹി എന്നതിലുപരി അദ്ദേഹം മനുഷ്യസ്നേഹി കൂടിയായിരുന്നു. രക്തസാക്ഷിത്വം വരിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ ഗാന്ധിജി നെഹ്റുവിനെ തന്റെ രാഷ്ട്രീയാവകാശിയായി കണ്ടിരുന്നു. ഞാൻ പോയാൽ നെഹ്റു എന്റെ ഭാഷയിൽ സംസാരിക്കും എന്ന് മഹാത്മാജി പ്രഖ്യാപിച്ചിരുന്നു. നമ്മളിൽ പലരും നല്ല രീതിയിലുള്ള ജീവിതം നയിക്കുന്നുണ്ട്. എങ്കിലും അത്തരത്തിലുള്ള കുട്ടികളുമുണ്ട് എന്ന അവബോധം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുകയും അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മളാലാകുന്ന വിധം പ്രവർത്തിക്കുകയും ചെയ്യണം എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ശിശുദിനം. ഒരിക്കൽ ഗാന്ധിജി തീൻമൂർത്തി ഭവനിലെ പൂന്തോട്ടത്തിൽ ഉലാത്തുകയായിരുന്നു. പെട്ടെന്ന് ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിൽ അദ്ദേഹം കേട്ട് ചുറ്റും നോക്കി. കുട്ടിയെ കാണുന്നില്ല. കുറച്ചു ദൂരം നടന്നു നോക്കിയപ്പോൾ ഒരു കൊച്ചു കുഞ്ഞ് നിലത്ത് കിടന്ന് കരയുന്നതാണ് അദ്ദേഹം കണ്ടത്. കുട്ടി ശരിക്കും വലിയ വായിൽ കരയുകയായിരുന്നു. നെഹ്റുജി അവിടെയൊക്കെ നോക്കി, കുട്ടിയുടെ അമ്മ അവിടെയെങ്ങാനും ഉണ്ടോ എന്ന്. കുട്ടിയുടെ നിലവിളി ഉച്ചസ്ഥായിയിൽ ആയി. അദ്ദേഹം എന്തും വരട്ടെ എന്ന് കരുതി കുനിഞ്ഞ് ആ കുഞ്ഞിനെ കയ്യിലെടുത്തു. അടുത്ത നിമിഷം തന്നെ ആ കുഞ്ഞ് തന്റെ പല്ലില്ലാത്ത മോണ കാട്ടി അദ്ദേഹത്തിനെ നോക്കി ചിരിച്ചു തുടങ്ങി. അദ്ദേഹം കുഞ്ഞിനെ മടിയിലിരുത്തി ആട്ടി കളിപ്പിച്ചുകൊണ്ടേയിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ അമ്മ ഓടി വന്നു. കുഞ്ഞിനെ കിടത്തിയിരുന്ന സ്ഥലത്ത് കുഞ്ഞിനെ കാണാതായപ്പോൾ അവർ കണ്ടത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മടിയിൽ കിടന്ന് തന്റെ കുഞ്ഞ് കളിക്കുന്നതാണ്. അവിടെ പൂന്തോട്ടത്തിൽ മണ്ണും ചെളിയും വാരി പണി ചെയ്ത് കൊണ്ടിരുന്ന കൂലിപ്പണിക്കാരി തന്റെ അഴുക്കും വിയർപ്പും നിറഞ്ഞ കൈകൊണ്ട് തന്റെ കുഞ്ഞിനെ പണ്ഡിറ്റ്ജിയുടെ കയ്യിൽ നിന്നും ഭയഭക്തി ബഹുമാനത്തോടെ ഏറ്റുവാങ്ങി. പാവം ആ സ്ത്രീ പണിക്കിടയിൽ കുട്ടിയുടെ കരച്ചിൽ കേട്ടിരുന്നില്ല. അവരുടെ അത്ഭുതം മാറിയിരുന്നില്ല തന്റെ പൊന്നോമനയുടെ അസുലഭ ഭാഗ്യത്തിൽ. ബലൂൺ വിൽപ്പനക്കാരനും ചാച്ചാജിയും. ഒരിക്കൽ നെഹ്റു തമിഴ്നാട്ടിൽ ഒരു മീറ്റിങ്ങിന് പോകുകയായിരുന്നു. അദ്ദേഹത്തെ സ്വീകരിക്കാനായി തെരുവിന്റെ രണ്ടു വശത്തും ആൾക്കാർ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ തിരക്കുകൂട്ടി നിൽക്കുകയായിരുന്നു. നെഹ്റുവിനെയും വഹിച്ചുകൊണ്ടുള്ള വാഹനവ്യൂഹം മുന്നോട്ട് നീങ്ങി. കുറെ മുന്നോട്ട് പോയപ്പോൾ കുഞ്ഞുങ്ങളുടെ ഒരു നിരയും അതിന്റെ പിറകിൽ ബഹുവർണ്ണങ്ങളിലുള്ള ബലൂണുകൾ വഹിച്ചുകൊണ്ട് ഒരു ബലൂൺ വിൽപ്പനക്കാരനെയും കണ്ടു. ബലൂണുകൾ മാത്രം ആകാശത്ത് ഉയർന്നു നിന്ന് അതിന്റെ ചരടുകൾ മാത്രം വിൽപ്പനക്കാരന്റെ കയ്യിലും. ഭംഗിയുള്ള ഒരു കാഴ്ചയായിരുന്നു അത്.
പണ്ഡിറ്റ്ജി ഈ കാഴ്ച ശ്രദ്ധിച്ചു. പെട്ടെന്ന് വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് ആ ബലൂൺ വിൽപ്പനക്കാരനെ വിളിക്കാൻ ആവശ്യപ്പെട്ടു. അയാൾ ഭയന്ന് വിറച്ച് അദ്ദേഹത്തിന്റെ മുമ്പിലെത്തി. എന്താണാവോ എന്റെ കുറ്റം എന്ന് വിചാരിച്ചു. അദ്ദേഹത്തെ താഴ്ന്ന് തൊഴുതു. പണ്ഡിറ്റ്ജിയുടെ അയാളുടെ കയ്യിൽ നിന്നും ആ ബലൂണുകൾ വാങ്ങി അടുത്തുനിന്ന കുട്ടികൾക്ക് വിതരണം ചെയ്തു. തന്റെ PAയോട് ബലൂണിന്റെ വില അയാൾക്ക് കൊടുക്കാനും ശട്ടം കെട്ടി. കിട്ടിയ ബലൂണുമായി തുള്ളിച്ചാടിയ ഒരു കൊച്ചു സുന്ദരിയെ ചാച്ചാജി പൊക്കി കയ്യിലെടുത്തു സന്തോഷിപ്പിച്ചു. നിഷ്കളങ്കമായ അവരുടെ ചിരിയിൽ അദ്ദേഹവും കൂട്ടുചേർന്നു. ഓട്ടോഗ്രാഫ്. മറ്റൊരിക്കൽ ഒരു കൂട്ടം കുട്ടികൾ നെഹ്റുജിയെ കാണാൻ വന്നപ്പോൾ ഒരു കുട്ടി അദ്ദേഹത്തിന്റെ ഓട്ടോഗ്രാഫിന് വേണ്ടി ചെറിയ ഒരു പുസ്തകം നീട്ടി. "ചാച്ചാ, ഒരു ഓട്ടോഗ്രാഫ്. " നെഹ്റു അത് വാങ്ങി തന്റെ ഒപ്പിട്ട് കൊടുത്തു. കുട്ടി അത് നോക്കി പറഞ്ഞു, "ചാച്ചാ, താങ്കൾ തീയതി എഴുതിയില്ല. " അദ്ദേഹം ഓട്ടോഗ്രാഫ് തിരിച്ചു വാങ്ങി തീയതി ഇട്ടുകൊടുത്തു. കുട്ടി വീണ്ടും പറഞ്ഞു, "ചാച്ചാജി, താങ്കൾ എനിക്ക് സന്ദേശം ഒന്നും എഴുതിയില്ല. " നെഹ്റുജി വീണ്ടും പുസ്തകം വാങ്ങി ഒരു സന്ദേശം കൂടി എഴുതിക്കൊടുത്തു. കുട്ടി പുസ്തകം വാങ്ങി നോക്കിയപ്പോൾ അത്ഭുതപ്പെട്ടു. അദ്ദേഹം ഒപ്പിട്ടത് ഇംഗ്ലീഷിൽ, തീയതി എഴുതിയത് ഉറുദുവിൽ, സന്ദേശം എഴുതിയത് ഹിന്ദിയിൽ. കുട്ടി ചോദിച്ചു, "ഇതെന്താണിങ്ങനെ? നീ ഓട്ടോഗ്രാഫിന് ഇംഗ്ലീഷിൽ ചോദിച്ചു, തീയതിക്ക് ഉറുദുവിൽ, സന്ദേശത്തിന് ഹിന്ദിയിലും. അതുകൊണ്ട് ഉത്തരവും അതാതു ഭാഷയിൽ ഞാൻ തന്നുവെന്നേയുള്ളൂ. " ചാച്ചാജി പറഞ്ഞു. അത് കേട്ട് കുട്ടി പുഞ്ചിരിച്ചുപോയി.